നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഒരേ ഒരു പേര് മാത്രമേ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ, Renu Sudhi. ചിലപ്പോൾ നെഗറ്റീവ് ന്യൂസ് ആയിരിക്കാം, ചിലപ്പോൾ പോസിറ്റീവ് ന്യൂസ് ആയിരിക്കാം. ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. അതായത് കഴിഞ്ഞ ആറ് കൊല്ലമായിട്ട് ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറ് സീസണുകൾ കഴിഞ്ഞു, ഇത് ഏഴാമത്തെ സീസണാണ്. അപ്പോൾ ഒരുപാട് പ്രസിദ്ധരായിട്ടുള്ള ആളുകൾ ഈ പറഞ്ഞ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്, മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെയും ദിവസ ശമ്പളമാണ് കൊടുക്കുന്നത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കൂടുതലും സീരിയൽ താരങ്ങളാണ് വരുന്നത്. ഇവർക്കൊക്കെ നല്ല പേയ്മെന്റ് കൊടുത്താണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു ന്യൂസ്, അതായത് Renu Sudhi യെ സംബന്ധിച്ചുള്ള ഒരു ന്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ തുകയ്ക്ക് ഈ ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് പോയ മത്സരാർത്ഥി എന്ന പേരിലാണ്. ബിഗ് ബോസ് കാണുന്ന എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ഒരു മത്സരത്തിൽ നൂറ് ദിവസം പങ്കെടുത്ത് വിജയിക്കുന്ന വിജയിക്ക് അൻപത് ലക്ഷം രൂപയാണ് സമ്മാന തുകയായിട്ട് ലഭിക്കുന്നത്. അതിൽ ടാക്സ് പോയി കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമേ മത്സരിച്ച് വിജയിക്കുന്ന ആൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നൂറ് ദിവസം നിൽക്കുന്ന മറ്റ് ഈ മത്സരാർത്ഥികളുണ്ട്, അവർക്ക് എന്താണ് ലഭിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും ഓൺലൈൻ മീഡിയയിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് മത്സരിക്കാൻ വരുന്ന മത്സരാർത്ഥികളുടെ പോപ്പുലാരിറ്റി അനുസരിച്ചാണ് അവർക്ക് ശമ്പളം നിശ്ചയിക്കുന്നത്. അതൊന്നും ഇവർ വെളിയിൽ പറയാറില്ല. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന ആളുകൾക്ക് അയ്യായിരം വാങ്ങിക്കുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പതിനായിരവും മുപ്പതും മുപ്പത്തയ്യായിരം ഒക്കെ വാങ്ങിക്കുന്ന ആളുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ദിവസക്കൂലി എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ദിവസം പതിനായിരം രൂപ സാലറി വാങ്ങിച്ചുകൊണ്ട് നൂറ് ദിവസം നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഈ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ തുക ലഭിക്കുന്നത് ഇങ്ങനെ ദിവസം ഇതിനകത്ത് നിൽക്കുന്ന ആ ശമ്പളം ആണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്തരത്തില് ഈ കഴിഞ്ഞ ആറ് സീസണിലും ഒരുപാട് ആളുകൾ വന്ന് ശമ്പളത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വാങ്ങിച്ചതിനേക്കായും മൂന്നിരട്ടി ശമ്പളമാണ് ഈ Renu Sudhi വാങ്ങിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ Renu Sudhi ക്ക് ഈ പറഞ്ഞ നെഗറ്റീവ് ഇമേജ് ആണ് എങ്കിലും അവർ സോഷ്യൽ മീഡിയയിലെ മിന്നും താരം തന്നെയാണ്, അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലെ അത്തരത്തിലുള്ള മിന്നും താരത്തെ ഈ ബിഗ് ബോസിൽ എത്തിക്കാൻ വേണ്ടി ബിഗ് ബോസ് ടീം ഈ Renu Sudhi യെ സമീപിച്ച സമയത്ത് ഒരു ലക്ഷം രൂപയാണ് ഒരു ദിവസം അവിടെ നിൽക്കുന്നതിന് ഈ പറഞ്ഞ ശമ്പളം ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ് ഓൺലൈൻ മീഡിയകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ അത്രയധികം തുക കൊടുത്ത് ആരെയും തന്നെ മലയാളം ബിഗ് ബോസിൽ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. ഒരു ദിവസം ബിഗ് ബോസിനുള്ളിൽ നിൽക്കുവാൻ വേണ്ടി ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ടതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. അതായത് നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയയിലെ മിന്നം താരമായിട്ടുള്ള Renu Sudhi ഒരുപാട് ഉദ്ഘാടനങ്ങളും അതോടൊപ്പം തന്നെ ഷോർട്ട് ഫിലിമുകളും അതോടൊപ്പം തന്നെ ഫോട്ടോഷൂട്ടുകളൊക്കെ നടത്തുന്നുണ്ട്. അതിനുപരിയായിട്ട് ഈ ഓൺലൈൻ മീഡിയകൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഇന്റർവ്യൂകൾ നൽകുന്നുണ്ട്. അതായത് നല്ല കണ്ടന്റ് കൊടുക്കുന്ന ഒരു കണ്ടന്റ് മേക്കറാണ് ഈ പറഞ്ഞ Renu Sudhi. അപ്പോൾ അവർക്ക് ആ ഒരു രീതിയിൽ വലിയ രീതിയിലുള്ള വരുമാനം ദിവസേന ലഭിക്കുന്നുണ്ട്. ആ വരുമാനം കളഞ്ഞിട്ട് വേണം നൂറ് ദിവസം ഇതിനകത്ത് പോയി നിൽക്കുവാൻ വേണ്ടി. അപ്പോൾ ഈ വരുമാനം കളയുന്ന സമയത്ത് ഇപ്പോൾ ഈ വെളിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അതേ വരുമാനം അകത്ത് ലഭിക്കുവാൻ വേണ്ടിയാണ് ഇവർ ഒരു ലക്ഷം രൂപ ചോദിച്ചത് എന്നുള്ളതാണ് ഇവരുമായിട്ട് അടുത്ത് പരിചയമുള്ള ആളുകൾ പുറത്തുവിടുന്ന ന്യൂസ് എന്ന് പറയുന്നത്. എന്നാൽ ഒരു ലക്ഷം രൂപ എന്ന Renu Sudhi യുടെ ഡിമാൻഡ് ബിഗ് ബോസ് ടീം സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. അവസാനം അൻപതിനായിരം രൂപ ഒരു ദിവസം ശമ്പളം കൊടുക്കാം എന്നുള്ള എഗ്രിമെന്റിലാണ് Renu Sudhi ബിഗ് ബോസിലേക്ക് പോയത് എന്നുള്ളതാണ് ന്യൂസുകളായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഒന്ന് ആലോചിക്കണം. ഈ ബിഗ് ബോസിനെ സംബന്ധിച്ച് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ടി വിയിൽ ഒരു മണിക്കൂർ മാത്രമേ അതിന്റെ ടെലികാസ്റ്റ് ഉള്ളൂ. എന്നാൽ ഹോട്ട്സ്റ്റാറിലും അതോടൊപ്പം തന്നെ യൂട്യൂബിലൊക്കെ ധാരാളമായിട്ട് ഇതിന്റെ ടെലികാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ കണ്ടതിന് ശേഷം മാത്രമേ നല്ല ടി ആർ പി ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ലഭിക്കുകയുള്ളൂ. നല്ല ടി ആർ പി ഉണ്ടായെങ്കിൽ മാത്രമേ വലിയ പരസ്യ കമ്പനികൾ ഈ ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് പരസ്യം നൽകുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ പരസ്യമൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആളുകൾ ഈ ബിഗ് ബോസ് കാണണം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ മിന്നും താരമായിട്ട് തിളങ്ങി നിൽക്കുന്ന ഈ പറഞ്ഞ Renu Sudhi യെ അതിന്റെ ഉള്ളിലേക്ക് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി വലിയ രീതിയിലുള്ള പരാജയമാവും എന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ടാണ് ഈ പൊന്നും വില കൊടുത്ത് ഈ പറഞ്ഞ Renu Sudhi യെ ഇതിന്റെ ഉള്ളിലേക്ക് എത്തിച്ചത്. ഇനി ബിഗ് ബോസിന്റെ ആരാധകരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അമ്പതിനായിരം രൂപയുടെ പണി Renu Sudhi ഇതിന്റെ ഉള്ളിൽ എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും കുറെ നാള് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ ഈ മിന്നും താരത്തെ ഇതിന്റെ ഉള്ളിൽ പിടിച്ചു നിർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. എത്ര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നാലും എത്ര വോട്ടുകൾ ലഭിച്ചില്ല എങ്കിലും ബിഗ് ബോസിന്റെ ഉള്ളിൽ ഒരു അൻപത് ദിവസമെങ്കിലും കുറഞ്ഞത് ഈ Renu Sudhi ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.